ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നല്ല മഴയാണ് ഇപ്പം. ഉച്ചയാകുമ്പോൾ തൊട്ട് ഇടിയും മഴയെല്ലാം തുടങ്ങും. ഇപ്പം പിന്നെ അതിന് മുമ്പേ ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വെച്ച് തുടങ്ങുവാണ്. എന്നാണെന്നറിയോ? ഒരു കാന്താരി അച്ചാറിടാൻ പോവാ. എല്ലാവർക്കും അറിയാവുന്നതാ, പിന്നെ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഷുഗർ, കൊളസ്ട്രോളല്ലേ കൂടുതൽ ആൾക്കാർക്കും. ആ കൊളസ്ട്രോളൊക്കെ കുറയാൻ വേണ്ടി ഒരു കാന്താരി അച്ചാർ നമ്മളിട്ടാലോ? ഓക്കെ അല്ലേ? എന്നാ ബാ, നമുക്ക് നോക്കാം. ബാ, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ അതിന് ഒരുപാട് സാധനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. മുളക് പൊടി വേണ്ട, കാരണം കാന്താരി മുളകാണല്ലോ. അതിന് കാന്താരി എടുത്തു. പിന്നെ അതിനാവശ്യമായ വെളുത്തുള്ളി, ഇത് 2 ഉണ്ട മുളത്തുള്ളി എടുത്തിരിക്കുന്നത്. പിന്നെ കായപ്പൊടി, കടുക്, ഉലുവ, ഉപ്പ്, മഞ്ഞൾ പൊടി, ഇത്ര സാധനം മതി. പിന്നെ വിനാഗിരി, എണ്ണ, കുറച്ച് ഐറ്റംസ്. ചീനച്ചട്ടി വെച്ചു. ഇനി നല്ലെണ്ണയ്ക്കകത്താണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ലെണ്ണയാണല്ലോ അച്ചാറിനല്ലേ എപ്പോഴും നല്ലത്. അല്ലെന്ന് വരും മറ്റുള്ള എണ്ണയൊക്കെയാണെങ്കിൽ ചിലപ്പം കേടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ അച്ചാറും നല്ലെണ്ണയ്ക്കകത്താണ് വെക്കുന്നത്. അതിന് ഞാൻ ഒരു 4 സ്പൂണ് നല്ലെണ്ണ ഒഴിക്കുക, കാരണം കാന്താരി കുറച്ചേ ഉള്ളല്ലോ. ഓക്കെ, എണ്ണയൊക്കെ ചൂടായി. 1 ടീസ്പൂണ് കടുകിടുവാണ്. പിന്നെ ഉലുവ, കഴിഞ്ഞ് വെളുത്തുള്ളി നമ്മൾ ഇടുകയാണ്. വെളുത്തുള്ളി ഏറെ വേണം കേട്ടോ. ഇനി പിന്നെ ഇഞ്ചി വേണ്ട. ഇഞ്ചി ഇടുന്നവരുണ്ടായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷേ ഈ ഇഞ്ചിയുടെ ആവശ്യമില്ല. നമ്മുടെ വെളുത്തുള്ളിയെല്ലാം മൂത്ത് റെഡിയായി. ഇനി അതിനകത്തോട്ട് 2 തണ്ട് കരുവേപ്പില ഊരിയിടുവാണ്. ഇടുക.
ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, പിന്നെ ഉലുവാപ്പൊടി ഒരു അര ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. നമ്മൾ ആവശ്യത്തിനനുസരിച്ചാണ് ഉപ്പിടുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ കൂടുതൽ വേണം, ചിലർക്ക് കുറവ് വേണം, പറയാൻ പറ്റത്തില്ലല്ലോ. കാന്താരി ആയതുകൊണ്ട് മുളക് പൊടി വേണ്ടല്ലോ. പിന്നെ കൊളസ്ട്രോളുകാരെല്ലാം ഇങ്ങനെ കാന്താരി അച്ചാറ്, കാന്താരി പ്ലസ് ഇതൊക്കെയല്ലേ കഴിക്കുന്നത്. അപ്പം ഞാനൊന്ന് നോക്കിയതാണ്. പൊടി ഇട്ടു, ഉലുവാപ്പൊടി ഇട്ടു, മഞ്ഞൾ പൊടി ഇട്ടു. ഇനി നമ്മളതിൻ്റെ പ്രധാനപ്പെട്ട സാധനം കായപ്പൊടി. കണ്ടോ, ഒരു ടീസ്പൂൺ നിറച്ച് ഞാൻ കായപ്പൊടി എടുക്കുകയാണ്. കായപ്പൊടി പിന്നെ വിനാഗിരിയും കൂടി ഒഴിക്കുമ്പം അച്ചാർ പൂർത്തിയായി. നമ്മുടെ കാന്താരി അച്ചാറൊക്കെ പിന്നെ ഏതാണ്ടൊരു പാകമായി. ഇനി അതിനകത്തോട്ട് വിനാഗിരി ഒഴിക്കുകയാണ്. ഞാനൊരു 4 സ്പൂണ് വിനാഗിരിയെ തിളപ്പിച്ച് ആറിച്ചെടുത്താൽ, ഞങ്ങളങ്ങനെയാണ് ഈ അച്ചാറിലിടുന്നത്. ഇത് മുളക് പൊടി ഇടാത്ത കാരണം കൊഴുപ്പൊന്നുമില്ല കേട്ടോ. അന്നേരം ഇങ്ങനെ ഒരു കാന്താരി എടുത്ത് ചുമ്മാ കഴിച്ചാൽ നല്ല രസമായിരിക്കും. പിന്നെ കൊഴുപ്പ് കിട്ടാനാണെങ്കിൽ പിന്നെ മുളക് പൊടി നമ്മൾ ചേർക്കണം. ഇപ്പം കാന്താരി അച്ചാർ റെഡിയായി. ഇനി ഇതിനകത്തൊന്നും ചേർക്കാനില്ല. നമ്മുടെ കാന്താരി അച്ചാർ റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുമല്ലോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടോ. കാന്താരിയല്ലേ, ഒരു കാന്താരി. അയ്യോ സൂപ്പർ. കൊളസ്ട്രോളുകാർക്ക് ഏറ്റവും നല്ല സാധനം ഇത്. ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ തരാം. Okay, bye bye. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.